ഏറ്റവും വാശിയേറിയ മത്സരം നടന്ന ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട്ട് തന്നെയാണ്. ആദ്യ നിമിഷങ്ങളിൽ, ആദ്യ മണിക്കൂറുകളിൽ ബി ജെ പിക്ക് ലീഡ് നൽകിയ പാലക്കാട് ഇപ്പോൾ മനസ്സ് മാറ്റി ചിന്തിച്ചിരിക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിലെത്തിക്കഴിഞ്ഞു. പോസ്റ്റൽ വോട്ടൽ വോട്ടുകളിലും ആദ്യമെണ്ണിയ നഗരമേഖലയിലെ വോട്ടുകളിലും മുന്നിലായിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഇപ്പോൾ പിന്നിലായിരിക്കുന്നു. പാലക്കാട്ട് യു ഡി എഫ് പ്രവർത്തകർ അതുകൊണ്ട് തന്നെ ആഘോഷം തുടങ്ങി. ഇനി ബാക്കിയുള്ള മേഖലകൾ എന്ന് പറയുന്നത് യു ഡി എഫിന് വളരെ വ്യക്തമായ ഭൂരിപക്ഷമുള്ള പിരിയാരി പോലെയുള്ള പഞ്ചായത്ത് തന്നെയാണ്. അതുമാത്രമല്ല, ബാക്കിയുള്ള കണ്ണാടി പഞ്ചായത്തും മാത്തൂർ പഞ്ചായത്തും ഒരുപക്ഷെ കോൺഗ്രസിന് വോട്ട് കുറഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ യു ഡി എഫിന് വോട്ട് കുറഞ്ഞാൽ തന്നെ ബി ജെ പി അവിടെ മൂന്നാം സ്ഥാനത്താണ്. ബി ജെ പിയുമായി ഏറ്റുമുട്ടുന്ന യു ഡി എഫിന് അതൊരു വിഷയമേ അല്ലാതായി മാറും. പാലക്കാട് ബി ജെ പി സ്വാധീന നഗരമേഖലയിലെ വോട്ടെണ്ണുമ്പോൾ ബി ജെ പി മുന്നിലാകുന്നത് സ്വാഭാവികം. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ നഗരസഭയിൽ ഇത്തവണ ബി ജെ പിക്ക് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ബി ജെ പി ക്യാമ്പുകളെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തിയിരിക്കുന്നു. കോൺഗ്രസിലേക്കാണ് ബി ജെ പി വോട്ടുകൾ ചോർന്നത് എന്ന് വ്യക്തമാകുമ്പോൾ അവർ കൂടുതൽ ആശങ്കയിലേക്ക് മാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ നാനൂറ്റി മുപ്പത് വോട്ടുകളാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് നൂറ്റി പതിനൊന്ന് വോട്ടും വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ടുകൾ കൂടുമ്പോൾ ബി ജെ പിക്ക് വോട്ടുകൾ കുറയുന്നു എന്ന് പറയുന്നത് അവരുടെ സ്വാധീന മേഖലകൾ തന്നെ തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് നൽകുന്നത്. വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട്ട് നിയമസഭാ മണ്ഡലത്തിൽ തുടക്കം മുതൽ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ മുന്നേറുന്നത് കണ്ടപ്പോൾ ബി ജെ പി ലീഡ് പ്രതീക്ഷിക്കുന്ന നഗര മേഖലകളിലെ വോട്ട് എണ്ണിയപ്പോൾ അത് സ്വാഭാവികമാണ് എന്ന് കരുതി ചിലർ കൃഷ്ണകുമാർ വിജയിക്കുമെന്ന് വരെ പറഞ്ഞവരുണ്ട്. എന്നാൽ അവസാന നിമിഷങ്ങളിൽ നഗരമേഖല എണ്ണിക്കഴിയുമ്പോൾ എണ്ണൂറ്റി അമ്പത്തിയെട്ട് വോട്ടുകളിലേക്ക് ബി ജെ പി ചുരുങ്ങുകയാണ് ഉണ്ടായത്. അധികമായി നേടിയത് എണ്ണൂറ്റി അമ്പത്തിയെട്ട് വോട്ടുകൾ മാത്രമാണ്. തുടക്കത്തിൽ ബി ജെ പി ലീഡ് പിടിച്ചുവെങ്കിലും കോൺഗ്രസ് ക്യാമ്പിലാണ് ആഹ്ലാദം തുടങ്ങിയിരിക്കുന്നത്. വളരെ വ്യക്തമാണ്, നഗരസഭ വിട്ടാൽ പിന്നെ ഒരിക്കലും ബി ജെ പിക്ക് തിരിച്ചു വരാനുള്ള ഒരു മേഖലയിലും പാലക്കാട് മേഖലയും പാലക്കാട് നിയോജക മണ്ഡലത്തിലില്ല. ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ വോട്ട് നിലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യു ഡി എഫിന് ആശ്വാസകരമായി മാറിയിരിക്കുന്നത്. ഇതോടെ പ്രവർത്തകർ പാലക്കാട്ടെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ ആഹ്ലാദ പ്രകടനം തുടങ്ങിക്കഴിഞ്ഞു. കൽപ്പാത്തി അടക്കമുള്ള ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലെല്ലാം സി കൃഷ്ണകുമാറിന് ഇത്തവണ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വളരെ ശ്രദ്ധേയം. ബി ജെ പിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് മൂന്നാം റൗണ്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അടുത്ത റൗണ്ട് മുതൽ യു ഡി എഫ് വ്യക്തമായ ഭൂരിപക്ഷത്തിലേക്ക് കടക്കുകയാണ്. മുന്നണിയുടെ ശക്തി കേന്ദ്രങ്ങളായ പഞ്ചായത്തുകളിലാണ് ഇനി അടുത്ത ഘട്ടത്തിൽ വോട്ടെണ്ണാനുള്ളത്. ആദ്യ രണ്ട് റൗണ്ടിലേക്ക് എത്തിയപ്പോൾ കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നേടിയ വോട്ടുകളേക്കാൾ കുറവ് വോട്ടുകളായിരുന്നു സി കൃഷ്ണകുമാർ നേടിയത് എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ ഇത്രയും വലിയ പ്രചരണത്തിനും ഒരു ചലനം പോലും പാലക്കാട്ടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതോടെ തന്നെ മണ്ഡലം എങ്ങനെ ചിന്തിച്ചു എന്നതിന്റെ ട്രെൻഡ് വ്യക്തമായിരിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഒന്നാം റൗണ്ടിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടാണ് ബി ജെ പിക്ക് കിട്ടിയത്. മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകളുമായി യു ഡി എഫ് രണ്ടാം സ്ഥാനത്തെത്തി. അതായത് ആദ്യ റൗണ്ടിൽ തൊള്ളായിരത്തി മുപ്പത്തി ആറ് വോട്ടിന്റെ ലീഡിലേക്ക് കൃഷ്ണകുമാർ കടന്നു. രണ്ടാം റൗണ്ടായപ്പോൾ സ്ഥിതി മാറി. യു ഡി എഫിന് മൂവായിരത്തി എഴുന്നൂറ് വോട്ടും ബി ജെ പിക്ക് മൂവായിരത്തി നാനൂറ് വോട്ടുമായി മാറിയിരിക്കുന്നു. അങ്ങനെ വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തിലേക്ക് അല്ലെങ്കിൽ വളരെ വ്യക്തമായ വിജയത്തിന്റെ സൂചന നൽകിക്കൊണ്ട് പാലക്കാടൻ കോട്ട പിടിച്ചെടുത്തിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ.